പെട്ടു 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 പെട്ടു.
ആ നിർത്ത് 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 നിർത്ത്.
എന്നാടാ എന്തോ
ഞങ്ങക്ക് ചെലവ് കാണും, ചെലവ് തരണം.
ചെലവ് തരണം.
എടാ ഞാനിപ്പോ അത്യാവശ്യമായിട്ടല്ലോ വരെ പോവാ.
അതൊന്നും പറ്റത്തില്ല, പറ്റത്തില്ലാത്തോണ്ട് ചെലവ് തന്നിട്ടേ പോകാൻ പറ്റത്തില്ല.
ആയനാ എന്തിന്റെ ചെലവ്?
1 മില്യൺ അടിച്ചില്ലേ?
1 മില്യൺ അടിച്ചില്ലേ വീഡിയോ?
എടാ നമ്മളിങ്ങനെ വീഡിയോ ചെയ്യുന്നു 1 മില്യൺ അടിക്കുന്നു, വീഡിയോ ചെയ്യുന്നു 1 മില്യൺ അടിക്കുന്നു, അതിനെപ്പോഴും ചെലവ് ചെയ്യാൻ പറ്റുമോ?
അത് പറഞ്ഞ ഗ്രാൻഡ് ചെലവ് തരണം. എന്തായാലും ഏതായാലും ചെലവ് ചെയ്യണം.
ഏ
എന്തായാലും ചെലവ് ചെയ്തിട്ട് പോകാൻ പറ്റത്തുള്ളൂ.
ഓ എടാ എനിക്ക് അത്യാവശ്യമായിട്ട് പോണമെന്ന്.
പോകണ്ട, ഇപ്പൊ പോകണ്ട.
താക്കോലേടാ
താക്കോൽ ഇപ്പൊ തരുന്നില്ല.
ആർക്ക് തരത്തില്ല.
ചെലവൊക്കെ ചെയ്യാം, ചെലവൊക്കെ എപ്പോഴും.
ചെലവ് ചെയ്തിട്ട് പോയാ. ഓ, ഒരു വീഡിയോ 1 മില്യൺ അടിച്ചു, അതിന് ചെലവ്
എടാ ഒരു വീഡിയോ 1 മില്യൺ അടിച്ചൊരു ഗ്രാൻഡ് ചെലവ്.
അതൊന്നും പറ്റത്തില്ല.
ആ ഗ്രാൻഡ് ചെലവ്
ആ ഗ്രാൻഡ് ചെലവ്
ഇപ്പൊ നീ താക്കോലിങ്ങിതാ.
തരത്തില്ല.
എടാ താക്കോലിങ്ങിതാടാ.
പറഞ്ഞിട്ട്
തരത്തില്ല. ചെലവ് ചെയ്യാതെ പോകണ്ട.
ചെലവ് ചെയ്യാതെ തരത്തില്ല.
എന്റെ ബാബിയോ ഞാൻ പിന്നെ എപ്പോഴേലും ചെയ്യാം.
ഗ്രാൻഡ് ചെലവ് തന്നെയാണ് എന്തായാലും.
എടാ വാ, ഇവർക്ക് ഇച്ചിരി ദോശയും ഇച്ചിരി സമ്മന്തി ഓംപ്ലേറ്റ് ഒക്കെ വാങ്ങിച്ചതാ പോരെ.
ദോശയൊന്നും പറ്റത്തില്ല. ദോശയൊന്നും വേണ്ട.
പിന്നെ എന്താ
ദോശ വേണ്ട.
ആ ഇച്ചിരി ഗ്രാൻഡ് ഹോട്ടലിൽ പോയി കഴിക്കും.
ലക്ഷറി ഹോട്ടലിലോ എവിടെ?
ആ എവിടെയും എന്തോ ഒരു ഗ്രാൻഡ് ചെലവ് തന്നെ വേണം.
എടാ പിന്നെ ചെയ്യാടാ.
ആ
അതൊന്നും പറഞ്ഞാ പറ്റത്തില്ല.
എന്റെ പിള്ളേരെത്രയും പറഞ്ഞില്ല, ഇതങ്ങ് ചെയ്യേ.
എടാ പിന്നെ ചെയ്യാന്ന്. നീ ഇപ്പൊ താക്കോലിങ്ങനെ
ഇനി ചേച്ചി താക്കോൽ തരത്തില്ല.
ഇഷ്ടംപോലെ കാശ് കിട്ടുന്നുണ്ട്,
ആ
ഇപ്പൊ
പിന്നെന്ത്?
ആ
എടാ ഇപ്പൊ താക്കോലിങ്ങനെ പിന്നെ ചെയ്യാന്ന്.
താക്കോൽ തരുന്നില്ല.
എടാ നമുക്കിപ്പോ ഏതെങ്കിലും ഒരു തട്ടുകടയിൽ പോയി അത്യാവശ്യം നല്ല രീതിയിൽ ഫുഡ് കഴിക്കാം.
ചെലവ് ചെയ്യാ താക്കോല് തരത്തില്ല. വേണ്ട,
ആ വൈകിട്ട് പോവാം.
ഓ വേണ്ട, ഓ വേണ്ട,
ഇപ്പൊ എനിക്ക് അത്യാവശ്യമായിട്ട് പോയേ പറ്റൂ.
ചെലവ് തരാതെ ഇവിടുന്ന് പോകത്തില്ല.
അഭി താക്കോല് താ. അഭി താക്കോലിങ്ങാടാ ചെലവ് ചെയ്യാം.
തരത്തില്ല.
സ്കൂട്ടർ ഞാൻ കൊണ്ടുപോകാൻ പറ നിങ്ങളെ രണ്ടുപേരെ.
രണ്ടുപേരല്ലേ, ഞങ്ങളെ 4 പേരും കൊണ്ടുവന്നു.
ആ ആ
ആ
താക്കോൽ തരത്തില്ല.
താക്കോൽ അതെന്നെ.
ഞാൻ ചെലവ് ചെയ്യാതെ തരത്തില്ല.
ഗ്രാൻഡ് ചെലവ് കിട്ടാതെ താക്കോല് തരത്തില്ല മോനെ, താക്കോല് തരത്തില്ല.
ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം എന്താ? ചെലവ് ചെയ്യണം.
ചെലവ് ചെയ്യണം.
ചെലവ് ചെയ്യണമെന്നല്ലേ?
ആ
റാന്നിയിലെ തന്നെ ഏറ്റവും വലിയ ഹോട്ടലിൽ നിങ്ങൾക്ക് ഞാൻ ചെലവ് ചെയ്യാം.
ആ ആ
റാന്നിയിലെ ഏറ്റവും വലിയ ഹോട്ടലില് ചെലവ് ചെയ്താ പോരെ?
ആ ആ ആ ആ
അപ്പൊ നിങ്ങളുടെ പ്രശ്നം തീരുമല്ലോ. ഇപ്പൊ തൽക്കാലം താക്കോലിതാ താ. പിന്നെ ഇത് പറഞ്ഞാ പോരായിരുന്നു, ഇത്രയേ ഉള്ളല്ലോ കാര്യം. അപ്പൊ നമ്മുടെ പിള്ളേർക്ക് റാന്നിയിലെ ഏറ്റവും വലിയ ടോപ്പ് ഹോട്ടലിൽ നമ്മൾ ചെലവ് ചെയ്യാൻ പോവാണ്. നമ്മുടെ വീഡിയോ 1 മില്യൺ അടിച്ചതിന്റെ ചെലവാണ് കേട്ടാ. പോയേക്കാം.
Good morning sir.
Good morning. Restaurant ഇടാ.
ബസ് വരൂ സാർ, കാണിച്ചു തരാം.
എനിക്ക് നൂഡിൽസ്,
ചിക്കൻ ബിരിയാണി, ഒരു ഫ്രൈഡ് റൈസ്.
2 ചിക്കൻ ബിരിയാണി, ഒരു ഫ്രൈഡ് റൈസ്,
നിങ്ങൾക്ക് നൂഡിൽസ് അല്ലേ? നിങ്ങൾക്ക് നൂഡിൽസ്, ജ്യൂസ് വല്ലതും വേണോ?
Lemon juice.
ആ അപ്പം 2 വാട്ടർ മെലനും
നൂഡിൽസ്, വാട്ടർ മെലോൺ ജ്യൂസ്,
3 മുസാമ്പി.
3 മുസാമ്പി.
ഓക്കെ.
ആ ഫ്രൈഡ് റൈസിന് സൈഡൊന്നും വേണ്ടേ? Chilli chicken, chilli gobi, gobi Manchurian, ഒരു ചില്ലി ചിക്കൻ.
എന്നാൽ ഒരു ചില്ലി ചിക്കൻ എടുത്താൽ മതി. ആ ഒരു ചില്ലി ചിക്കൻ കേട്ടോ.
ആ ചില്ലി ചിക്കൻ ഒന്ന്.
ആ ഗോപി വേണ്ട.
ഗോപി വേണ്ട. Yes, okay.
Okay മച്ചന്മാരെ, അങ്ങനെ ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തു. ബാബിയോയ്ക്കും അബിക്കും നൂഡിൽസും ബാവച്ചനും മുത്തിനും ചിക്കൻ ബിരിയാണിയും എനിക്കൊരു ഫ്രൈഡ് റൈസും ആണ് ഓർഡർ ചെയ്തത്. കൂടാതെ ഒന്ന് തണുപ്പിക്കാനായിട്ട് 3 മുസാമ്പിയും 2 തണ്ണിമത്തനുമാണ് സൈഡായിട്ട് ഓർഡർ ചെയ്തത്. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡ് വന്നു, കഴിക്കാനായിട്ട് തുടങ്ങുകയാണ്. ഓരോ ഉരുള എടുക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ തീയായിരുന്നു, ബില്ല് എവിടെ പോയി നിൽക്കുമെന്ന്. പക്ഷേ എൻ്റെ ഉള്ളിലെ ഭയം ഒന്നും ഞാൻ പുറത്ത് കാണിച്ചില്ല കേട്ടാ. മച്ചന്മാരെ, ഒരു കാര്യം പറയാം, ഫുഡ് എന്ന് പറഞ്ഞാൽ അന്യായമാണ്, ഒരു രക്ഷയുമില്ല. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട് കേട്ടോ. എന്നാൽ വലിയ റേറ്റും ഇല്ല, കൊടുക്കുന്ന പൈസ അത് നമുക്ക് ഫുഡിൽ മുതലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ശാന്തസുന്ദരമായ റെസ്റ്റോറന്റും നല്ല സഹകരണമുള്ള സ്റ്റാഫുകളുമാണ് ഇവിടെ ഉള്ളത്. 150 പേർക്കുള്ള ഫംഗ്ഷൻ കുറഞ്ഞ ചെലവിൽ നടത്താൻ പറ്റിയ, അതായത് ഫുഡിന് മാത്രം പൈസ കൊടുത്ത് നടത്താൻ പറ്റിയ ഒരു മിനി ഓഡിറ്റോറിയവും, കൂടാതെ ഇവിടെ 3 ടൈപ്പ് റൂംസും ഉണ്ട്. എത്ര വലിയ വാഹനങ്ങൾ വന്നാലും പാർക്ക് ചെയ്യാൻ പറ്റിയ പാർക്കിംഗ് സൗകര്യവും ഇവിടെ ലഭ്യമാണ്. ഇട്ടിയപ്പാറയിൽ നിന്ന് വെറും 100 മീറ്റർ മാത്രം ദൂരമുള്ള നമ്മുടെ റാന്നിയിലെ ഒരേ ഒരു 3 സ്റ്റാർ ഹോട്ടലാണ് നമ്മുടെ റാന്നി ഗേറ്റ്. ഫുഡ് എപ്പോഴും മിച്ചം വെക്കുന്ന ബാബിയോയും അബിയും ഫുള്ള് കഴിച്ചു കേട്ടോ. ഫുള്ള് കഴിച്ചെന്ന് വെച്ചാൽ ഫുള്ള് കഴിച്ചു. അതുപോലെ എല്ലാവർക്കും ഫുഡ് ഇഷ്ടപ്പെട്ടു. അടുത്ത വീഡിയോയും 1 മില്യൺ അടിക്കുമ്പോൾ ഇവിടെ തന്നെ ചെലവ് മതിയെന്നാണ് ഇവന്മാരുടെ തീരുമാനം. അപ്പൊ ഒന്നും നോക്കണ്ട മച്ചാമാരെ, നിങ്ങളും വരിക, ഫുഡ് കഴിക്കുക, അഭിപ്രായം കമന്റ് ചെയ്യുക. See you again.